Mehanthi മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് second marriage നോക്കുന്ന ഒരു മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് റഹ്മത്തുന്നീസ എന്നാണ്. മുപ്പത് വയസ്സാണ്. ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. മീഡിയം നിറമാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറൂഖ് ഭാഗത്താണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു വരെയാണ്. ഏഴാം ക്ലാസ് വരെയാണ് മതപഠനം. നാൽപ്പത്തി രണ്ട് വയസ്സ് വരെ കേരളത്തിൽ നിന്ന് ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ദത്താണ് കൂടുതൽ താല്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭാര്യയ്ക്ക് സമ്മതമാണെങ്കിൽ നിലവിൽ ഭാര്യയുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ ഒരു പ്രപ്പോസൽസിൽ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.